കേരളത്തിന്റെ തനത് കലാരൂപമായ കഥകളി സംഗീതത്തിന്റെ വേദിയിൽ വിസ്മയമായി മാറിയ ഒരു കൊച്ചുമിടുക്കനുണ്ട്. കഠിനമായ അഭ്യാസമുറകളും വർഷങ്ങളുടെ സാധകവും ആവശ്യമായ ഈ കലാരൂപത്തെ ചുരുങ്ങിയ കാലയളവ് കൊണ്ടാണ് ഗൗതം കൃഷ്ണൻ പഠിച്ചെടുത്തത്.
കഥകളി സംഗീതം ചുരുങ്ങിയ സമയം കൊണ്ട് പഠിച്ചെടുത്ത് കലോത്സവ വേദിയിൽ പാടി എ ഗ്രേഡ് നേടിയ ഒരു മത്സരാർത്ഥി നമുക്ക് ഒപ്പമുണ്ട്. പേരെന്താണ്?
ഗൗതം കൃഷ്ണ, GVHSS Ambalavayal.
ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്? ഇത് എത്ര നാളായിട്ട് ഈ കഥകളി സംഗീതം പഠിക്കുന്നത്? അതായത് ഇതിനു മുമ്പ് ക്ലാസിക്കൽ അങ്ങനെ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ?
ഞാൻ ഏകദേശം 8 വർഷമായിട്ട് ക്ലാസിക്കൽ പഠിക്കുന്നുണ്ട്. ഇതിപ്പോൾ കുറച്ച് കാലമായിട്ടുള്ളൂ കഥകളി സംഗീതം പഠിക്കുന്നത്. ഈ കലോത്സവത്തിന് വേണ്ടിയായിട്ട് പഠിച്ചതാണ്.
അപ്പൊ നമുക്കൊന്ന് കേൾക്കാൻ പറ്റുമോ?
ഞാനും ഉണ്ടോ കണ്ടോ തുങ്കാനും ഭാവന എങ്ങാനും ഉണ്ടോ കണ്ടോ തുങ്കാനും ഭാവന.
സംസ്കൃത ശ്ലോകങ്ങൾ ചുരുങ്ങിയ സമയം കൊണ്ട് പഠിച്ചെടുത്ത് കലോത്സവ വേദിയിൽ പാടുക എന്നത് അത്ര നിസ്സാരമല്ല. ക്യാമറ പേഴ്സൺ സുൽത്താനൊപ്പം ആരതി അജി, ന്യൂസ് മലയാളം.